നിങ്ങളുടെ രാഷ്ട്രീയം. ശ്രീ ജെ ആർ പത്മകുമാർ RSSന്റെ BJPയുടെ അക്രമ രാഷ്ട്രീയം വെടിഞ്ഞു വന്നവരാണ്. അതിൽ നിന്ന് പിന്നോട്ട് പോകണം, അതിൽ നിന്ന് നല്ല പാതയിലേക്ക് വരണമെന്ന ഉറച്ച ബോധ്യത്തോടെ വരുന്നവരെ CPM മാറിയ മനസ്സോടുകൂടി കൈതുറന്ന് സ്വീകരിക്കുകയാണ്. നിങ്ങളുടെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് വരുന്നവർ, അവരിലൊരാളാണ് ഇദ്ദേഹവും.
വളരെ വിചിത്രമായൊരു ന്യായീകരണമാണ് ഷിജു ഖാൻ്റെ ഭാഗത്ത്.
Kaapa Case
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഷിജു ഖാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് വളരെ ഖേദം തോന്നുന്നു. അത്തരത്തിലൊരു, പ്രത്യേകിച്ചൊരു യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവെന്നുള്ള നിലയിൽ ഈ ഇത്തരം ഒരു അക്രമിയെ ന്യായീകരിക്കാൻ അദ്ദേഹം പല ഉദാഹരണങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വേറൊന്നും പറയുന്നില്ല. അദ്ദേഹത്തെ ഈ പ്രവർത്തകന് സ്വീകരണം കൊടുത്ത സമയത്ത് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തോട് പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ഈ CPM വന്നു? അപ്പോൾ കൈരളിയുടെ ഒരു ലേഖകൻ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടികൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. ഷിജു ഖാൻ ഒന്ന് അത് കാണണം, അല്ലെങ്കിൽ കേൾക്കണം അതിലെന്താണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഞങ്ങളെ ഇടക്കാലത്ത് അദ്ദേഹം ഞങ്ങളുമായി സഹകരിച്ചു, ആ ചെറുപ്പക്കാരൻ സഹകരിച്ചു എന്നുള്ളത് സത്യമാണ്. അവിടെ പാർട്ടി BJP party നേതാക്കന്മാർ ഞങ്ങളെ സംരക്ഷിക്കുന്നില്ല, സഹായിക്കുന്നില്ല. എന്തിന്? അതാണ് പ്രധാന പ്രശ്നം. ഞങ്ങൾ ഈ പാർട്ടി വിടാൻ കാരണം ഞങ്ങളെ BJPയുടെ നേതാക്കന്മാർ സംരക്ഷിക്കുന്നില്ല, കേസുകളിൽ പ്രതിയാകുമ്പോൾ ഞങ്ങളെ സംരക്ഷിക്കുന്നില്ല. കൈരളിയുടെ ലേഖനോട് പറഞ്ഞ വാക്കാണ്. അതുകൊണ്ട് അപ്പോൾ ചോദിച്ചു, CPM സംരക്ഷിക്കുമോ? സംരക്ഷിക്കും. അപ്പോൾ ആരെയാണ് നിങ്ങൾ സംരക്ഷിക്കുന്നത് എന്നുള്ളത്. പിന്നെ ഒരു മിനിമം എല്ലാവർക്കും അറിയാം, ഒരു ആളിൻ്റെ പേരിൽ അദ്ദേഹം പറഞ്ഞൊരു ന്യായീകരണം, പോലീസ് എടുത്ത കേസ് ഈ SFIയുടെ നേതാക്കന്മാർ അനുശ്രീ ഉൾപ്പെടെ ജയിലിൽ കിടക്കുന്നതുമായി താരതമ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. ഒരാൾക്കെതിരായി കാപ്പ ചുമത്തണമെങ്കിൽ, ആ ആക്ട് അനുസരിച്ച് കേസെടുക്കണമെങ്കിൽ എന്താണ് അതിന് സ്വീകാര്യമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ? ഒന്നുകിൽ ഷിജു ഖാൻ മാധു പറഞ്ഞതുപോലെ അംഗീകരിക്കണം, രാഷ്ട്രീയ എതിരാളികളെ കള്ളക്കേസിൽ കുരുക്കിയാണ് ഇതുപോലെ കേസെടുത്തതിന് ശേഷം കാപ്പ അനുസരിച്ച് നാട് കടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. അല്ല എങ്കിൽ യഥാർത്ഥത്തിൽ അതിന് അനുസൃതമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ അദ്ദേഹം ഏർപ്പെട്ടിട്ടുണ്ടാവണം. ഇതിൽ ഈ കേസിൽ അങ്ങനെ ശിവചരൺ എന്തോ അവിടെ പേര് അദ്ദേഹത്തിന്റെ,
ശരൺ,
ശിവചരൺ എന്തോ ആണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം കാപ്പ അനുസരിച്ച് ഒരു വാണിംഗ് കൊടുത്തു. അദ്ദേഹത്തിന് നാട് കടത്തേണ്ടതാണ്. കാപ്പ അനുസരിച്ച് ചാർജ് ചെയ്തതിനു ശേഷം അദ്ദേഹത്തിന് അതിൽ തന്നെ ഒരു പ്രൊവിഷൻ, ആക്ടിലെ പ്രൊവിഷൻ 15(3) 4 ആണ്, അതിനനുസരിച്ചിട്ടൊരു വാണിംഗ് കൊടുത്തു. ഇനി നിങ്ങൾ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ നിങ്ങളെ നാട് കടത്തേണ്ടി വരും എന്നുള്ളതാണ് വാണിംഗ്. ആ വാണിംഗ് നിലനിൽക്കുമ്പോഴാണ് 308 പ്രതിയാകുന്നത്. ആ 308 IPC അനുസരിച്ച് പ്രതിയായ ആള് ജാമ്യത്തിൽ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തെ സംസ്ഥാന ക്യാബിനറ്റിലെ ഒരു മന്ത്രി ചെന്ന് സ്വീകരിക്കുകയും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും ചെന്ന് പൂമാല അണിയിച്ച് കൊണ്ടുവരികയും ചെയ്യുമ്പോൾ ഇനി ആ ആക്ട് അനുസരിച്ചുള്ള തുടർ നടപടികൾ നാട് കടത്തൽ എന്നുള്ള നടപടി ഉണ്ടാവുമോ? അപ്പൊ അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ കേരളത്തിൽ ഇരട്ട നീതിയാണ്. ഒരുപാട് കാലമായി കേരളത്തിൽ ഉയർന്നു വരുന്ന ഒരു ആരോപണമാണ് CPM-ന് അല്ലെങ്കിൽ CPM-ന്റെ അണികൾക്ക് CPM-ഉമായി.
പക്ഷേ ശ്രീ ജെ ആർ പദ്മകുമാർ, ദാ ഈ 12 കേസുകളിൽ 11 കേസുകൾ എന്ന് പറയുന്നത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കേസുകളാണ്. രാഷ്ട്രീയ കേസുകൾ എന്ന് ഞാൻ പറയുന്നില്ല, രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കേസുകൾ ആണ്. അപ്പോ അല്ല, നിങ്ങൾ അങ്ങ് പറഞ്ഞു ഇടക്കാലത്ത് നിങ്ങളോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന്. ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ ശ്രീ ജെ ആർ.
അങ്ങനെയാണെങ്കിൽ
അപ്പോ നിങ്ങളുടെ പാർട്ടിയിൽ നിൽക്കുന്ന, നിങ്ങളുടെ യുവജന വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഈ ക്രിമിനൽ കുറ്റങ്ങളിലൊക്കെ ഏർപ്പെടാനുള്ള വലിയ സൗകര്യമാണോ ഉള്ളത്?
അല്ല, അതുകൊണ്ടാണല്ലോ ഞങ്ങളെ സഹായിക്കില്ല എന്ന് പറഞ്ഞത്, ഞങ്ങളെ ആ ഒരു നിലപാട് സ്വീകരിച്ചത്. അങ്ങനെയാണെങ്കിൽ ഞാൻ താങ്കൾ പറഞ്ഞത് ശരിയാണെങ്കിൽ രാഷ്ട്രീയ കേസ് അല്ല
ഒന്നും രണ്ടും കേസല്ലല്ലോ ശ്രീ ജെ ആർ. ഇപ്പൊ ഒരു കേസ്, രണ്ട് കേസ്, 12 കേസും ഒരുമിച്ച് ചുമത്തുകയല്ലല്ലോ. ഈ കാലപരിധിക്കുള്ളിൽ നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഈ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഈ പശ്ചാത്തലമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾ പുറത്താക്കിയിട്ടുണ്ടോ?
അല്ല അത് അങ്ങനെ അങ്ങനെ അല്ലല്ലോ, അങ്ങനെ അല്ലല്ലോ ഈ പറഞ്ഞ് താങ്കൾ പറയുന്നത് ഏതെങ്കിലും ഒന്നേ ശരിയാവുള്ളൂ, ഒരാങ്കിൾ രണ്ടാങ്കിലും ശരിയാകില്ല.
നടപടി എടുത്തിട്ടുണ്ടോ?
ഒന്നുകിൽ CPM രാഷ്ട്രീയ എതിരാളികളെ കള്ളക്കേസിൽ കുടുക്കി തങ്ങളുടെ വശത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു.
ശ്രീ ജെ ആർ, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് എന്റെ അഭിപ്രായങ്ങളല്ല, എനിക്കിതിൽ വായിക്കുമ്പോഴുള്ള സംശയങ്ങളാണ്.
അല്ല അല്ല ഞാൻ അതല്ല, ഞാൻ നിങ്ങൾ എന്നോട്
അത് ഞാൻ അവരെ ഏകപക്ഷീയമായി കുറ്റച്ചാർത്ത് നടത്തി നടത്തുന്ന ചോദ്യങ്ങളല്ല, അതങ്ങേക്ക് തെറ്റാണ്.
അല്ലല്ല, നിങ്ങൾ എന്നോട് ചോദിച്ച, മാധു എന്നോട് ചോദിച്ചത് ആണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ രണ്ടാങ്കിൾ അത് ശരിയാവില്ല. ഒരു ഉത്തരമേ, ഒരു ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ.
എല്ലാ ആംഗിളും ചോദിക്കണം, എല്ലാ ആംഗിളും ചോദിക്കണം, എല്ലാ ആംഗിളും ചോദിക്കണം ശ്രീ ജെ ആർ.
അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഒരു ചോദ്യത്തിന് ഉത്തരമേ ഉള്ളൂ. ഒന്നുകിൽ CPM രാഷ്ട്രീയ എതിരാളികളെ കള്ളക്കേസിൽ കുരുക്കി കാപ്പ ചുമത്തി ജയിലിലടയ്ക്കുന്നു എന്നുള്ള നടപടികളിലേക്ക് പോയിട്ടുണ്ട്. അത് ശരിയാണോ?
അത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചല്ലോ.
അല്ല, അത് ശരിയാണോ? അതല്ല എങ്കിൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് പാർട്ടി മറ്റേ അദ്ദേഹം പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടായിരുന്ന അല്ലെങ്കിൽ കുറച്ചു കാലം പ്രവർത്തിച്ച രാഷ്ട്രീയ സംഘടനയിൽ നിന്ന് അതിന് അനുയോജ്യമായ ഒരു സാഹചര്യം ഇല്ലാത്ത സാഹചര്യത്തിൽ കൂടുതൽ കുറ്റകൃത്യത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു രാഷ്ട്രീയ അസൈലത്തിന് വേണ്ടിയിട്ട് വേറൊരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ പോകുന്നു.
ഒരു സാഹചര്യവും ഇല്ലാത്തടത്ത് 11 രാഷ്ട്രീയ കേസുകൾ എങ്ങനെയുണ്ടായി?
അത് കേരളത്തിൽ CPM ആണ് എന്നുള്ളതാണ്.
ഒറ്റ ദിവസം രാവിലെ എന്നാ പിന്നെ ഈ ചെറുപ്പക്കാരൻ കൊള്ളാമല്ലോ, ഒരു 12 കേസങ്ങ് ചുമത്തിയേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നിരത്തി പിടിച്ച് FIR എഴുതുന്നല്ലോ.
അങ്ങനെ അല്ലല്ലോ, അല്ലല്ലോ, ഞങ്ങളുടെ
ഒരാൾക്ക് 12 കേസ് ഉണ്ടാകണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 2 വർഷം അല്ലെങ്കിൽ അതിനധികം വർഷം ഈ പറയുന്ന ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായി വരണം. അങ്ങനെ പശ്ചാത്തലത്തിൽ പണിയെടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനം നിങ്ങളുടെ രാഷ്ട്രീയ സംവിധാനത്തിനുള്ളിലുണ്ടോ?
അല്ല ക്രിമിനൽ അല്ല, അങ്ങനെ അല്ലല്ലോ. ക്രിമിനൽ കേസുകളിൽ രാഷ്ട്രീയ പ്രവർത്തകരായി നിൽക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടി ഇടപെടുന്ന സമരങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളുണ്ടാവും. അതല്ലാത്ത കേസുകളിലേക്ക് പോകുമ്പോഴാണ് അദ്ദേഹത്തെ കൺട്രോൾ ചെയ്യുന്നത്. ആ കൺട്രോൾ ചെയ്യുമ്പോൾ അദ്ദേഹം അതിന് വഴങ്ങിയില്ല എങ്കിൽ അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് പാർട്ടി എടുക്കില്ല. അതേസമയം CPM അത് എടുക്കുന്നുണ്ട്. അവിടെ എനിക്ക് ഒരു അഭയം കിട്ടും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഒരൊറ്റ കാര്യം മാത്രമേ ചോദിച്ചുള്ളൂ. ഷിജുഖാൻ പറഞ്ഞാൽ മതി. 15(3) അനുസരിച്ച് കാപ്പ ആക്ട് അനുസരിച്ച് അദ്ദേഹത്തിന് നാട് കടത്താതിരിക്കാൻ വാണിംഗ് കൊടുത്ത് അത് ഒഴിവാക്കി തൽക്കാലം ഈ കേസ് മാത്രം ചാർജ് ചെയ്ത് ഇനിയൊരു കേസിൽ പെട്ടാൽ ഞങ്ങൾ നാട് കടത്തും എന്ന് പറഞ്ഞ് പുറത്തുവിട്ട സംരക്ഷിക്കുമോ?
ശ്രീ ജെ ആർ ശ്രീ ജെ ആർ പത്മകുമാർ, നരഹത്യാശ്രമമുണ്ട് ഇദ്ദേഹത്തിനെതിരെ, മാരകായുധം ഉപയോഗിച്ചുള്ള ആക്രമണമുണ്ട് അദ്ദേഹത്തിനെതിരെ, സംഘം ചേർന്നുള്ള ആക്രമണമുണ്ട് അദ്ദേഹത്തിനെതിരെ.
അതുകൊണ്ടാ
അപ്പോ ഈ പറയുന്ന വകുപ്പുകളിലെല്ലാം കേസിൽ ഉൾപ്പെടുന്ന ഒരാൾ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ അങ്ങയോട് ചോദിച്ചതുപോലെ ഒരു കാലപരിധിക്കുള്ള ഒരു ദിവസം പെട്ടെന്ന് സംഭവിക്കുന്ന ഒരു കാലപരിധി മുഴുവൻ അദ്ദേഹത്തിന് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായേ വരികയുള്ളൂ. ഞാൻ ഈ രാഷ്ട്രീയ പശ്ചാത്തലമുള്ള കേസുകൾ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു മുതിർന്ന രാഷ്ട്രീയ നിരീക്ഷകൻ എന്നോട് പറയുകയാണ്, സമരങ്ങളുടെ ഭാഗമായുള്ള ജയിൽ ശിക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്, പക്ഷെ ക്രിമിനൽ കുറ്റങ്ങളിൽ രാഷ്ട്രീയവും രാഷ്ട്രീയേതരവും ഇല്ല. ക്രിമിനൽ കുറ്റം ചെയ്താൽ അത് രാഷ്ട്രീയമല്ല, അത് ക്രിമിനൽ മെന്റാലിറ്റി ഉള്ളവർ ചെയ്യുന്ന കുറ്റകൃത്യമാണ്. അതിനെ എങ്ങനെയാണ് നമ്മൾ രാഷ്ട്രീയമെന്ന് വിളിക്കുക?
അല്ലല്ല, അത് നിങ്ങൾ രാഷ്ട്രീയ, ഇത് ഞങ്ങളെല്ലാവരും ഇദ്ദേഹം ചെയ്തത് രാഷ്ട്രീയ കുറ്റമാണെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയിൽ ഉണ്ടായിരുന്ന സമയത്ത് രാഷ്ട്രീയമായി ഇടപെട്ട് ഇപ്പം എതിരാളികൾ കള്ളക്കേസ് കുരുക്കാറുണ്ട്. അതിനപ്പുറം പോകുമ്പോഴാണ് ഞങ്ങളുടെ സംരക്ഷണം കിട്ടാതിരുന്നത്. ഞങ്ങളെ സംരക്ഷണം ഇന്നലെയല്ല അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് അദ്ദേഹവുമായി ഞങ്ങൾക്ക് സംഘടനാപരമായി ബന്ധമില്ല. കാരണം ഈ കാപ്പ പോലുള്ള കേസുകളിലേക്ക് അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ പോകുന്നു, അല്ലെങ്കിൽ പൊതു സമൂഹത്തിന് യോജിക്കാത്ത, ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഞങ്ങൾ അകറ്റി നിർത്തി.
ഈ അറിയപ്പെടുന്ന റൗഡി എന്ന ഈ അറിയപ്പെടുന്ന റൗഡി എന്ന സവിശേഷമായ പേര് അദ്ദേഹം സമ്പാദിക്കുന്നത് CPIM വന്നതിന് ശേഷമല്ല, അദ്ദേഹം നിങ്ങളുടെ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോഴാണ്.
അല്ല, അത് അല്ല, ഞങ്ങളുടെ പാർട്ടി അല്ല, അങ്ങനെയല്ലല്ല അതല്ലല്ല, അത് മാധു തെറ്റായി ഉദ്ധരിക്കുകയാണ്, തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അതായത് ഈ അറിയപ്പെടുന്ന റൗഡി എന്ന പട്ടം അദ്ദേഹം നേടിയെടുക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുത്ത അങ്ങയുടെ പാർട്ടിയാണ്. അതെങ്ങനെയാണ് തെറ്റാവുക?
ഞങ്ങളുടെ പാർട്ടി അല്ല,
2023-ലാണ് ഇദ്ദേഹത്തിനെതിരെ കാപ്പ ചുമത്തുന്നത്. അന്ന് അദ്ദേഹം ഏതു പാർട്ടി പ്രവർത്തകനാണ്?
ഞങ്ങളുടെ പാർട്ടിയിലല്ല.
അതെങ്ങനെ ശരിയാവും?
അത് ഞങ്ങളുടെ പാർട്ടി മെമ്പർഷിപ്പ് അല്ല, ഒരു വർഷം
നിങ്ങളല്ലേ പറഞ്ഞത് ഒരു വർഷം മുമ്പേ ഉള്ളൂ. 2023 ജൂലൈയിലാണ് കാപ്പ ചുമത്തുന്നത്.
അല്ല. നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് ഞങ്ങളുടെ പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ മെമ്പർഷിപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടോ?
അങ്ങല്ലേ പറഞ്ഞത് അങ്ങയുടെ രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു എന്ന് അങ്ങ് പറഞ്ഞു.
ഇല്ല. അല്ല, ഞങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു കാലം, ഞാൻ പറഞ്ഞു ചെറിയൊരു കാലം, അത് 2003 അല്ല, 2003 അല്ല, വളരെ കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സമയത്ത് തന്നെ അദ്ദേഹം വഴിതെറ്റി പോകുന്നു എന്ന് മനസ്സിലാക്കി ഞങ്ങൾ സംരക്ഷണം കൊടുത്തില്ല.
അങ്ങ് ചെറിയൊരു കാലമാണെങ്കിലും 2023. 2023. അപ്പൊ അങ്ങനെയാണെങ്കിൽ എതിർ ശ്രീ JR, അങ്ങനെയാണെങ്കിൽ കുറച്ചു മുമ്പ് അങ്ങ് ചോദിച്ചു മറ്റു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെ ഈ പറയുന്ന എന്താ പറയാ രാഷ്ട്രീയ വൈരാഗ്യം വെച്ച് അറസ്റ്റ് ചെയ്യുന്ന സ്വഭാവം CPM-നുണ്ടെങ്കിൽ പറയണമെന്ന്. അപ്പൊ അങ്ങയുടെ രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് അങ്ങ് ഉറച്ച ബോധ്യത്തിൽ നിന്നല്ലേ അത് ചോദിക്കാൻ പറ്റുക?
അങ്ങനെ അല്ലല്ലോ, ഞാൻ അങ്ങനെ അല്ലല്ലോ, അല്ലല്ല, അങ്ങനെ അല്ലല്ലോ, അത് താങ്കൾ വെറുതെ പറയുക. അങ്ങനെ അല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് CPM അങ്ങനെ ഒരു ന്യായീകരണം എടുക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഇപ്പൊ തെറ്റിദ്ധരുത്തുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയ കേസിൽ പെട്ടിട്ടുള്ള ആളായിരിക്കാം എന്ന് പറഞ്ഞത് കൊണ്ട് അങ്ങനെ കള്ളക്കേസ് കുരുക്കിയതാണോ എന്ന് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചതാണ്. അത് ഞാൻ അഡ്മിറ്റ് ചെയ്തതല്ല.
ഈ 60 പേരിൽ BJPയുടെയും RSSന്റെയും ഒക്കെ പ്രധാനപ്പെട്ട പ്രവർത്തകരാണ് BJPയിലേക്ക് വരുന്നത്.
ഞാൻ പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിങ്ങൾ ഒരാളെ RSSന്റെ പ്രധാനപ്പെട്ട BJPയുടെ ഒരാളെ പേര് പറയൂ.
2023 ജൂലൈയിലാണ് ഇദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ കാപ്പ രജിസ്റ്റർ ചെയ്ത JR ഞാനൊന്ന് പറയട്ടെ, 2023 ജൂലൈയിലാണ് ഇദ്ദേഹത്തിനെതിരെ കാപ്പ ചുമത്തപ്പെടുന്നത്.
അല്ല, BJPയുടെയും അങ്ങനെയല്ലല്ലോ, നിങ്ങളുടെ ഈ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് അല്ലല്ലേ CPM ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ പറയരുത്.
ഒരു വർഷമായി മാത്രം JR പറഞ്ഞ വാക്കാണ്, ഒരു വർഷമായി അല്ലല്ല, ഒരു വർഷമായി ഞങ്ങളുടെ പാർട്ടിയുമായി ഇദ്ദേഹത്തിന് ഒരു ബന്ധവുമില്ല എന്നാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല പറഞ്ഞത്. അല്ലല്ല, അങ്ങനെയല്ല, കുറച്ചു കാലം ഞങ്ങളുമായി സഹകരിച്ചിട്ടുണ്ട്.
കുറച്ചു കാലം എന്ന് പറഞ്ഞു, അതവിടെ നിൽക്കട്ടെ.
ഒരു വർഷം എങ്ങനെയാ? അദ്ദേഹം ഒരു വർഷമായി ജയിലിൽ കിടക്കുകയല്ലേ?
അല്ല, അതാണ് പറഞ്ഞത്.
അത് ഒരു വർഷമായി ജയിലിൽ കിടക്കുകയല്ലേ? അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോൾ ഞങ്ങളുടെ പാർട്ടി പ്രവർത്തനം.
JR ഒരു വാക്കൊന്ന് പറഞ്ഞോട്ടെ. JR പറഞ്ഞ എന്താണ്? ഒരു വർഷമായി ഞങ്ങളുടെ പാർട്ടിക്ക് ബന്ധമില്ല. ഞാനിത് പ്ലേ ചെയ്ത് കാണിക്കാൻ വേണമെങ്കിൽ.
ഞാൻ ഒരു വർഷമല്ല,
ഒരു വർഷവുമായി ഞങ്ങളുടെ പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല എന്ന് JR പറഞ്ഞു.
അതാണ് അദ്ദേഹം ജയിലിൽ പോകുന്നതിന് മുമ്പ്, ജയിലിൽ പോകുന്നതിന് മുമ്പ് ഒരു വർഷം മുമ്പ് ഞങ്ങൾക്ക് പ്രവർത്തനമില്ല.
അതായത് ആ ജയിലിൽ പോകുന്നതിന് മുൻപ് ഒരാൾക്കെതിരെ കാപ്പ ചുമത്തുന്നത് അല്ലല്ല, ജയിലിൽ പോകുന്നതിന് മുൻപ് ഒരു വർഷം എന്നല്ല പറഞ്ഞത്.
ഒരു വർഷം ജയിലിൽ കിടക്കുമ്പോൾ BJP എന്ന് പറയും എന്ന് ഞാൻ പറഞ്ഞില്ല.
കഴിഞ്ഞ ഒരു വർഷവുമായി.
അങ്ങനെയല്ല, കഴിഞ്ഞ കുറെ ഞാൻ നിങ്ങളൊന്ന് കേട്ടോ, പ്രേക്ഷകർ കള്ളം പറയും.
പ്രേക്ഷകർക്ക് ഇത് കേൾക്കാൻ കേട്ടോ, ചർച്ചയിലിരുന്ന് കളവ് പറയരുത്, ചർച്ചയിലിരുന്ന് കളവ് പറയരുത്.
നിങ്ങൾ CPM ന്യായീകരിക്കുകയാണ് മധു.
ഇല്ലില്ല, കഴിഞ്ഞ ഒരു അല്ല, ഞാനൊരു 10-20 മിനിറ്റ്, ഒരു 10-20 മിനിറ്റ് ശ്രീ ഷിജു ഖാനോട് സംസാരിച്ചത് കേട്ട ഒരു പ്രേക്ഷകരും വിശ്വസിക്കില്ല, ഒരു പ്രേക്ഷകരും വിശ്വസിക്കില്ല CPM ന്യായീകരിച്ചു എന്ന്.
അല്ലല്ല, നിങ്ങൾ CPM ന്യായീകരിക്കുകയാണ്, CPM ന്യായീകരിക്കുകയാണ്. അവർ ചെയ്ത ഈ കൊടുംപാതകം ഒരു കൊടും ക്രിമിനലിനെ പാർട്ടി മന്ത്രി ഉൾപ്പെടെ സ്വീകരിച്ചപ്പോ, ഒരു ക്രിമിനലിനെ പാർട്ടിയുടെ മന്ത്രി, കേരളത്തിലെ മന്ത്രി ഉൾപ്പെടെ സ്വീകരിച്ചപ്പോ അത് കഴിഞ്ഞകാലം BJP പ്രവർത്തകരായിരുന്നു.
JR പറഞ്ഞത് ഒച്ചയുണ്ടാക്കി അവനവൻ പറഞ്ഞതിനെ റദ്ദു ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ സംസാരിക്കുന്ന പ്രേക്ഷകരോട്, ഞാൻ പറയുന്ന പ്രേക്ഷകരോട്, കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങളുടെ പാർട്ടിയുമായി ഒരു ബന്ധവുമില്ല എന്നാണ് JR പറഞ്ഞത്.
ഞങ്ങൾക്ക് സംരക്ഷിക്കണമെങ്കിൽ അയാൾ BJP പോവില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ,
കഴിഞ്ഞ ഒരു വർഷം മുൻപ്
ഞാൻ പറഞ്ഞ കാര്യം അല്ല, അത് നിങ്ങൾ ന്യായീകരിക്കണ്ട.
ജൂലൈയിലാണ് അദ്ദേഹത്തിനെതിരെ കാപ്പ ചുമത്തുന്നത്. കാപ്പ ചുമത്തുന്നത് സ്ഥിരം കുറ്റവാളികൾക്കെതിരെയാണ്, അല്ലാതെ കാപ്പ ചുമത്തുന്ന ഒരു പ്രത്യേക കുറ്റം വരുമ്പോഴല്ല, സ്ഥിരം കുറ്റവാളികൾക്കെതിരെയാണ് കാപ്പ ചുമത്തുന്നത്. ആ സ്ഥിരം കുറ്റം അറിയപ്പെടുന്ന റൗഡി എന്ന പട്ടം അദ്ദേഹം സ്വന്തമാക്കിയെടുത്തത് നിങ്ങളുടെ പാർട്ടിക്കുള്ളിൽ വെച്ചെന്നാണ് CPM പറയുന്നത്.
അല്ല, നിങ്ങളുടെ അദ്ദേഹം കൈരളി ചാനലിലെടുത്ത അഭിമുഖം ഒന്ന് നിങ്ങൾ നോക്കൂ, സോഷ്യൽ മീഡിയയിലുണ്ട്, വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം.
അതങ്ങ് ചോദിച്ചല്ലോ ഷിജു ഖാനോട്, അതങ്ങ് ഷിജു ഖാനോട് ചോദിച്ചു.
അല്ല, നിങ്ങളെ അയച്ചു തരാം. എന്താ പറഞ്ഞത്? പാർട്ടി ഞങ്ങൾക്ക് സംരക്ഷണം തരുന്നില്ല. അല്ല, പാർട്ടി ഞങ്ങൾക്ക് സംരക്ഷണം തരുന്നില്ല, CPM പോയാൽ സംരക്ഷണം കിട്ടും എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ?
അതങ്ങ് ഷിജു ഖാൻ അല്ല, അതൊക്കെ ആ പോയിന്റ് ഞാൻ എടുത്തു, ആ പോയിന്റ് ഞാൻ എടുത്തു, ആ പോയിന്റ് ഞാൻ എടുത്തു JR.
മലയാളം അറിയാന്നുള്ള എല്ലാവർക്കും അറിയാതെ എന്താണ് സംരക്ഷണം? ഈ പാർട്ടി തെറ്റ് ചെയ്താൽ സംരക്ഷണം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും അറിയാം.
അത് അങ്ങ് ഷിജു ഖാനോട് ഒരു ചോദ്യമായി ചോദിച്ചു.
അത് മതി.
പക്ഷെ അങ്ങ് പറഞ്ഞതിൽ അങ്ങ് സ്വയം റദ്ദ് ചെയ്ത പല ഘടകങ്ങളുണ്ട് എന്നത് പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞത് ഷിജു ഖാൻ പറഞ്ഞ കാര്യമാണ്. ഞാൻ ഷിജു ഖാനോടാണ്.